നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നായകനാണ് dileep. സ്റ്റേജുകളിൽ മിമിക്രി താരമായി തന്റെ കരിയർ തുടങ്ങിയ dileep ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായി, നിർമ്മാതാവായി അങ്ങനെ മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുകയാണ്. മലയാള സിനിമയിൽ നിരവധി ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നടനാണ് അദ്ദേഹം. ഒരു കാലത്ത് കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നടന് കാര്യമായ ഹിറ്റുകളൊന്നും സിനിമയിലില്ല. കോമഡി സിനിമകളുടെ ഒരു നിര തന്നെ ദിലീപിന്റേതായിട്ടുണ്ട്. മീശ മാധവൻ, CID Moosa, Kalyanaraman ഉൾപ്പെടെയുള്ള സിനിമകൾ ദിലീപിന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് സിനിമകളായി ഇന്നും നിലനിൽക്കുന്നു. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും ദിലീപിനെതിരെ തിരിഞ്ഞത്. എന്നിരുന്നാലും നടന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ദിലീപിന്റെ 150-ാം ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി മെയ് 9-ന് തിയേറ്ററുകളിൽ എത്തിയിരുന്നു. മികച്ച പ്രേക്ഷക പ്രീതി നേടി മുന്നേറുകയാണ് ചിത്രം. ചിത്രത്തിന്റെ റിലീസിന് മുൻപ് കാര്യമായ പ്രൊമോഷൻ പരിപാടികളൊന്നും തന്നെ അണിയറയിൽ നടന്നിരുന്നില്ല. ചിത്രത്തിന്റെ വിജയത്തിന് ശേഷമാണ് പരിപാടികൾ നടത്തിയത് തന്നെ. അതേസമയം dileep സിനിമാ മേഖലയിലും പുറത്തും പലരെയും സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം നൽകുന്ന സഹായങ്ങൾ പലപ്പോഴും പുറലോകം അറിയാറില്ല. ദിലീപും മമ്മൂട്ടിയും mohanlal ഉം അടക്കം പല പ്രമുഖ നേതാക്കളും മറ്റുള്ളവർക്ക് ചെയ്യുന്ന സഹായത്തെക്കുറിച്ച് പാടി നടക്കാറില്ല. ഇപ്പോഴത്തെ ദിലീപിനെ കുറിച്ച് നടൻ chali pala പറയുന്ന വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. വില്ലൻ വേഷങ്ങളിലൂടെ മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയനായി മാറിയ താരമാണ് കോട്ടയം പാല സ്വദേശിയായ chali pala. ചില ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ കോമഡി കഥാപാത്രങ്ങളെയും അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ മലയാള സിനിമാ ലോകത്തെ പ്രമുഖരായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് അദ്ദേഹം. മമ്മൂട്ടിയുടെ അസുഖത്തെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ആ മനുഷ്യനൊരു കുഴപ്പവും ഉണ്ടാകരുത് എന്ന പ്രാർത്ഥന മാത്രമാണ് എനിക്കുള്ളത്. പ്രാഞ്ചിയേട്ടനിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ എന്റെ ക്ലോസ് എടുക്കുകയാണ്. മമ്മൂട്ടി തൊട്ടടുത്തുണ്ട്. റിഹേഴ്സൽ എടുക്കുന്ന സമയത്ത് എന്റെ പിരികം അറിയാതെ പൊങ്ങിപ്പോയി. അതുകൊണ്ട് രഞ്ജിത്തേട്ടൻ പറഞ്ഞു, ചാലി പിരികം പൊക്കേണ്ട, അല്ലാതെ പറഞ്ഞാൽ മതി. അത് കഴിഞ്ഞ് ഞാൻ മമ്മൂട്ടിയോടായി പറഞ്ഞു, എന്റെ മമ്മൂക്ക, എന്റെ ശരീരത്തിൽ ആകെ പൊങ്ങുന്നത് പുരികം മാത്രമേ ഉള്ളൂവെന്ന്. ഇത് കേട്ടതോടെ മമ്മൂക്ക ബിജു മേനോനെ വിളിച്ച് ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞ് ചിരിച്ചു. സിനിമാ മേഖല മുഴുവൻ അത് അങ്ങ് പ്രചരിച്ചു. ടിനി ടോമാണ് അത് പരത്തിയതെന്നും chali pala ചിരിച്ചുകൊണ്ട് പറയുന്നു. ഒരു പ്രമുഖ യൂട്യൂബ് ചാനൽ നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിർമ്മാതാവ് രഞ്ജിത്തിനെയൊക്കെ എത്രയോ കാലം മുന്നേ അറിയാം. പക്ഷേ പുള്ളി പടത്തിലേക്ക് വിളിച്ചില്ല. അതൊന്നും പ്രശ്നമില്ല. ചിപ്പി രണ്ടാമത് അഭിനയിക്കുന്ന സിനിമ സ്ഫടികമാണ്. തിലകൻ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, ജീവന്റെ ജീവനാണ്. അദ്ദേഹവുമായുള്ള അനുഭവങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരു അഭിമുഖത്തിൽ തീരില്ല. തിലകൻ ചേട്ടന്റെ മക്കൾക്കൊക്കെ ഇപ്പോഴും വലിയ ഇഷ്ടമാണ്. ഇന്ത്യൻ സിനിമയിൽ mohanlal ഇനെ പോലെ വേറൊരു നടനില്ല. മഹാനായ കലാകാരനാണ് അദ്ദേഹം. എല്ലാവരെയും എനിക്കിഷ്ടമാണ്, ആരും മോശമല്ല. പിന്നെ എന്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ജഗതി ശ്രീകുമാർ ഈ പരിസരത്തേക്കൊക്കെ വരുമ്പോൾ എന്തിനും അദ്ദേഹത്തിന് കൂടെ ഉണ്ടാകുമായിരുന്നു. അദ്ദേഹത്തിന്റെ വീഴ്ചയിലാണ് ഞാൻ തകർന്നു പോയത്. യേശു ക്രിസ്തു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് വന്നതുപോലെ അദ്ദേഹവും ഉയർത്തെഴുന്നേറ്റ് വരുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ അമ്മയുടെ യോഗത്തിൽ അദ്ദേഹം വന്നു. ഞങ്ങൾ അടുത്തടുത്താണ് ഇരുന്നത്. കണ്ടപ്പോൾ ഒന്ന് നോക്കി. പേര് പറഞ്ഞപ്പോൾ മുഖത്തൊരു ചിരി വന്നു. അമ്പിളിച്ചേട്ടനും ശ്രീനേട്ടനുമാണ് എന്നെ ഏറ്റവും അധികം ഫീൽ ചെയ്യിപ്പിച്ചത്. ഇവിടെ മരിയ സദനം എന്ന് പറയുന്ന ഒരു ജീവകാരുണ്യ സ്ഥാപനമുണ്ട്. അവിടെ അമ്പിളിച്ചേട്ടൻ വരികയും വലിയ രീതിയിൽ സഹായം ചെയ്യാറുമുണ്ടായിരുന്നു. dileep വലിയ ചങ്കാണ്. എത്രയോ പടങ്ങളിൽ ഒന്നിച്ച് അഭിനയിച്ചു. പക്ഷേ ഇടയ്ക്ക് പുള്ളിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടായപ്പോൾ ഞാൻ പല പ്രാവശ്യം വിളിച്ചു. എന്നാൽ പുള്ളി എടുക്കുന്നില്ല. ഒടുവിൽ ബ്ലോക്ക് ചെയ്തു.
അത് എൻ്റെ കുഴപ്പമല്ല. ലാൽ സാർ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു താരം ദിലീപാണ്. പുള്ളിക്കൊരു ദുരന്തം വരികയില്ലെന്ന് ദൈവത്തെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്. നല്ല മനുഷ്യസ്നേഹിയാണ് അദ്ദേഹം. ദിലീപിന്റെ അച്ഛൻ എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹത്തെ പോലെ തന്നെ ശുദ്ധനായ മനുഷ്യനാണ് ദിലീപും. ഒരു കാലത്ത് എല്ലാ പടത്തിലേക്കും dileep വിളിക്കുമായിരുന്നു. പിന്നെ വിളിക്കുന്നില്ല. എന്താണ് കാരണമെന്നറിയില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി ചങ്ക് തകർന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് ഞാൻ. മക്കളെ തമ്മിൽ വേർതിരിച്ച് കാണാൻ പാടില്ല എന്നതുപോലെ ചെയ്ത വേഷങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെടാത്തത് എന്നൊന്നുമില്ല. ഞാൻ ചെയ്ത എല്ലാ വേഷങ്ങളും എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. അതിന് വലിപ്പച്ചെറുപ്പങ്ങളില്ല. ഒരിക്കലും അങ്ങനെ വേർതിരിച്ച് കാണാൻ പാടില്ലെന്നും chali pala കൂട്ടിച്ചേർക്കുന്നു. അതേസമയം പ്രിൻസ് ആൻഡ് ഫാമിലിയിലൂടെ വിജയത്തിന് പിന്നാലെ dileep ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അടുത്ത ചിത്രം ബബ്ബ ബബ്ബയാണ്. ഭയം ഭക്തി ബഹുമാനം എന്നാണ് ഈ സിനിമയുടെ മുഴുവനായുള്ള പേര്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ നരഞ്ജയ് ശങ്കറാണ്. ചിത്രത്തിൽ mohanlal അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ദിലീപിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ചിത്രമായിരിക്കും bha bha ba എന്നും ആരാധകർ ഇതിനോടകം തന്നെ അവകാശപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ ജിതേഷ് ഊരാളി എന്ന സിനിമാ പ്രേമി എഴുതിയ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. dileep ചിത്രത്തിന് കയറാൻ മടിക്കുന്ന ഒരു വിഭാഗം പ്രേക്ഷകരെയും bha bha ba തിയേറ്ററുകളിലേക്ക് എത്തിക്കുമെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ജിതേഷ് ഊരാളി അതിനുള്ള കാരണങ്ങളും നിരത്തുന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പിന് പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഭയഭക്തി ബഹുമാനം. ഈ സിനിമ വരാനിരിക്കുന്നതോ അല്ലെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ടതോ ആയ dileep സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷയുള്ളതാണ്. പ്രഖ്യാപിക്കപ്പെട്ടത് മുതൽ തന്നെ ദിലീപിന്റെ പ്രതീക്ഷയുള്ള പടം തന്നെയാണിത്. ദിലീപിന്റെ ലുക്ക് കൊണ്ടും ഇതിന്റെ പിറകിലുള്ള ടീം കൊണ്ടും ഇതിന്റെ അപ്ഡേറ്റ്സ് പുറത്തുവിടുന്ന രീതി കൊണ്ടും ഒക്കെ തന്നെ ഈ സിനിമയ്ക്ക് ആദ്യമേ വന്നിട്ടുള്ള ഒരു ഹൈപ്പുണ്ട്. ആദ്യം mohanlal ഈ സിനിമയുടെ ഭാഗമാവുന്നു എന്നറിയുന്നതോടെ ഈ സിനിമയുടെ ഹൈപ്പ് വർദ്ധിച്ചു. അത് തീർത്തും സ്വാഭാവികമാണ്. ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ താരം എന്റർടൈനർ പടത്തിൽ അതിഥി വേഷത്തിൽ വരുമ്പോൾ സ്വാഭാവികമായും ഹൈപ്പ് വർദ്ധിക്കും. പ്രത്യേകിച്ചും സെയിം പ്രൊഡക്ഷൻ ഹൗസിന്റെ മൂന്നാമത്തെ ഒരു സിനിമയിലെ mohanlal ഇന്റെ അതിഥി വേഷവും പ്രകടനവും വലിയ ട്രെൻഡായിരുന്നു എന്നതുകൊണ്ട്. mohanlal കൂടെ ഭാഗമാവുന്നതിനെ മാർക്കറ്റിംഗിൽ നല്ല രീതിക്ക് അവർ ഉപയോഗിച്ചാൽ അത് സ്വാഭാവികമായും ഇനീഷ്യനെ വലിയ രീതിയിൽ ബൂസ്റ്റ് ചെയ്യും. കായംകുളം കൊച്ചുണ്ണി പോസ്റ്ററുകളിലെല്ലാം mohanlal ഇനെ വലിയ രീതിയിൽ കാണിച്ചിരുന്നു. നിവിനും ലാലേട്ടനും സൈഡ് ബൈ സൈഡായിട്ടുള്ള വലിയ ഹോർഡിങ്ങുകളും പോസ്റ്ററുകളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റിലീസിന് മുൻപും ശേഷവും ഉണ്ടായിരുന്നു. അത് ഇനീഷ്യൽ കളക്ഷനെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ലാൽ പ്ലസ് നിവിൻ പ്രൊമോഷൻ കണ്ട് പ്രതീക്ഷ വെച്ച് വന്നവർക്കുള്ളത് ആ സിനിമയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മിക്സഡ് റിപ്പോർട്ട് വന്ന സിനിമയുടെ ഫൈനൽ ഗ്രേസിലും ലാൽ എഫക്ട് ഉണ്ടായിരുന്നു. ഇവിടെ ബബ്ബ ബബയിലേക്ക് വന്നാൽ mohanlal ഇന്റെ കാമിയോ റോളിനെ മാർക്കറ്റിംഗിൽ ഇതിന്റെ ടീം ഉപയോഗിക്കാൻ തന്നെയാണ് സാധ്യത. mohanlal ആ സിനിമയുടെ ഭാഗമാവുന്നു എന്നുള്ളത് നിലവിൽ പരസ്യമായി കഴിഞ്ഞു. ഗോകുലം അത് കൃത്യമായി ഉപയോഗിക്കും. കായംകുളം കൊച്ചുണ്ണിക്ക് നിരന്നത് പോലുള്ള പോസ്റ്ററുകളും ഹോർഡിങ്ങുകളും അല്ലാതെയുള്ള മാർക്കറ്റിംഗ് സ്വാഭാവികമായും ഗോകുലം ഇറക്കിവിടും. dileep പടമായതുകൊണ്ട് കയറാൻ മടിക്കുന്ന ഒരു വിഭാഗം പ്രേക്ഷകർ ഇപ്പോഴുണ്ട്. പക്ഷെ അത്തരം ആളുകളെ കൂടെ തിയേറ്ററിൽ എത്തിക്കാൻ mohanlal പ്രസൻസിനെ വലിയ രീതിക്ക് മാർക്കറ്റ് ചെയ്താൽ കഴിയും. അതുകൊണ്ട് തന്നെ ഇനീഷ്യലിൽ ഒരു പുള്ളുണ്ടാവും. സിനിമയിൽ ആ രീതിക്കുള്ള കോണ്ടാക്ട് ഉണ്ടാവുകയും mohanlal ഇന് കൊച്ചുണ്ണിയോ ജയിലറോ പോലെ ഒരു ഷോ സ്പേസ് ഉണ്ടെങ്കിൽ ഫൈനൽ ഗ്രേസിലും അത് എഫക്ട് ചെയ്യും. സ്ക്രീനിൽ വന്ന സമയങ്ങളിലെല്ലാം അതിപ്പോൾ 2020 ക്രിസ്ത്യൻ ബ്രദേഴ്സ് ചൈന ടൗൺ ഒക്കെ ആണേലും ഇവരുടെ കെമിസ്ട്രി വൻ കിടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കോംബോ കുറച്ച് സമയമാണേലും സ്ക്രീനിൽ നന്നാവും. mohanlal ഇന്റെ മാസ് പരിപാടികൾ ഉണ്ടെങ്കിൽ അതും നന്നാവും. പിന്നെ എല്ലാം കൊണ്ടും bha bha ba ഒരു dileep സിനിമയാണ്. mohanlal അതിഥിവേഷം ചെയ്യുന്നത് കൊണ്ട് സിനിമയുടെ മൊത്തം ക്രെഡിറ്റ് അങ്ങേർക്കാവില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. പക്ഷേ mohanlal സിനിമയിൽ വരുന്ന ഭാഗം അദ്ദേഹത്തെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന പോലെ പ്രസന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ലാൽ ആരാധകർ ആഘോഷിക്കും. അതിപ്പോ എല്ലാവരും ഉണ്ടായിരുന്ന 2020 ഇന്ന് ആഘോഷിക്കുന്നത് ലാൽ ആരാധകരാണ് ഏറെയും. കൊച്ചുണ്ണിയും സെയിം അവസ്ഥയാണ്. ജയിലറിലെ അതിഥിവേഷം ഇന്നും ആരാധകർക്ക് പ്രിയപ്പെട്ടതാണ്. എനിക്ക് തോന്നുന്നത് ഉടനീളം dileep അഴിഞ്ഞാട്ടം നടക്കുന്ന സിനിമയിൽ mohanlal 10-15 മിനിറ്റ് വന്ന് തകർത്തു പോകുന്ന പരിപാടിയായിരിക്കും നടക്കാൻ പോകുന്നത്. ലാൽ ആരാധകർക്കും dileep ആരാധകർക്കും ഉള്ളത് ആ സിനിമ കരുതി വെച്ചിട്ടുണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്.